നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വരുമാന മാർഗമുണ്ട്? ഒരു വരുമാന മാർഗം മാത്രമാണോ ഉള്ളത്? അതായത് തൊഴിൽ ചെയ്യുന്നു, അതുവഴി വരുമാനം. എന്നാൽ ഞാൻ നിങ്ങളെ വിളിക്കും വിഡ്ഢി എന്ന്. കാരണം നാളെ നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന കമ്പനി അവിടെ ഇല്ലെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരും നിങ്ങളും എങ്ങനെ ജീവിക്കും? നാളെ നിങ്ങളുടെ തൊഴിൽ പോയി എന്നിരിക്കട്ടെ, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നവരും അതേപോലെ തന്നെ നിങ്ങളും എങ്ങനെ ജീവിക്കും? പട്ടിണിയാവും അടുത്ത തൊഴിൽ കിട്ടുന്നത് വരെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിഡ്ഢി എന്ന് വേണമെങ്കിൽ വിളിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ആ കമ്പനിയിൽ നിൽക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ ആ തൊഴിൽ ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് മികച്ച രീതിയിൽ വരുമാനം കിട്ടി. എന്തുകൊണ്ട്? നിങ്ങളുടെ വളരെ വലിയൊരു എഫേർട്ട് ഇതിനു വേണ്ടി ഇടുന്നുണ്ട്, ടൈം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വരുമാനം കിട്ടി. എന്നാൽ ഈ വരുമാനം നിങ്ങൾ മറ്റൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് വരുമാനം ലഭിച്ചേനെ. അതല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സ്കില്ല് മറ്റൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് വരുമാനം ലഭിച്ചേനെ. എന്നാൽ നിങ്ങൾ അത് ചെയ്യാതെ നിങ്ങൾ ഈ primary source of income depend ചെയ്ത് നിന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിഡ്ഢി എന്ന് വേണമെങ്കിൽ വിളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ സ്കില്ല് ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന ക്യാഷ്, പ്രൈമറി income സോഴ്സിൽ നിന്ന് കിട്ടുന്ന ക്യാഷ്, ഇത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സ്ഥിരമായി വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പം നമുക്ക് ഓരോന്നായി നോക്കാം. നമുക്കുള്ള വരുമാന മാർഗങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന് ഏൺഡ് income, മറ്റൊന്ന് പോർട്ട്ഫോളിയോ income, മൂന്ന് passive income. ഏതൊക്കെയാണ് മൂന്ന് വരുമാന മാർഗങ്ങൾ? Earned income, portfolio income, passive income. ഇങ്ങനെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. ആദ്യത്തേത് ഏൺഡ് income. ഏൺഡ് income എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷ ആൾക്കാർക്കും തൊഴിലായിരിക്കും. തൊഴിൽ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഞാൻ എൻ്റെ ടൈം, എനർജി, സ്കില്ല് എന്നിവ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുവഴി എന്ത് ചെയ്യുന്നു? കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടാകുന്നു, പ്രോഫിറ്റ് ഉണ്ടാകുന്നു. പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ കമ്പനി എനിക്ക് സാലറി തരും. സാലറി ഒരു നിശ്ചിത എമൗണ്ട്, ഓരോ മാസവും ഒരു നിശ്ചിത എമൗണ്ട് സ്ഥിരമായി എനിക്ക് ലഭിക്കുന്നു. ഇതാണ് നമ്മുടെ പ്രൈമറി income സോഴ്സ് അല്ലെങ്കിൽ ഏൺഡ് income എന്ന് പറയുന്നത്. ഇനി ചില ആൾക്കാർക്ക് അവരുടെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് അവർ സെല്ല് ചെയ്യുന്നു ഒരു വ്യക്തിക്ക്. അപ്പോൾ സ്വാഭാവികമായും അതിലൂടെ ലാഭം ജനറേറ്റ് ചെയ്യുന്നു. ഇതാണ് എൻ്റെ പ്രോഫിറ്റ് income എന്ന് പറയുന്നത്. അതായത് ഞാനൊരു 500 രൂപയുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ സെല്ല് ചെയ്യുന്നു. ഇതിൻ്റെ കോസ്റ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ്. 300 രൂപ എൻ്റെ ലാഭം. അപ്പോൾ സ്വാഭാവികമായി ഈ 300 രൂപ എന്തായി? എൻ്റെ പ്രോഫിറ്റ് ഇൻകമാണ്.
ഇനി അടുത്തത് നമുക്ക് നോക്കേണ്ടത് പോർട്ട്ഫോളിയോ ഇൻകമാണ്. എന്നാൽ ചില ആൾക്കാർക്ക് ഈ പ്രോഫിറ്റ് income എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ ഇൻകമാണ്. അതായത് തൊഴിലിനെ കൂടാതെ തന്നെ ഞാൻ മറ്റൊന്നും കൂടെ പാസീവായിട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഞാൻ സെല്ല് ചെയ്യുന്നുണ്ട്. അതുവഴി എന്ത് ചെയ്യുന്നു? എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്, ലാഭവിഹിതം. അപ്പോൾ ഇതെൻ്റെ പ്രോഫിറ്റ് ഇൻകമാണ്. അടുത്തൊരു വരുമാന മെത്തേഡ് എന്ന് പറയുന്നത് capital gain income. Capital gain income എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് ഷെയറുകൾ വാങ്ങിച്ചിരുന്നു. അതായത് ഇപ്പോൾ ടാറ്റയുടെ കുറച്ച് ഷെയറുകൾ വാങ്ങിച്ചിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഒരു സിറ്റിയിൽ അല്ലെങ്കിൽ ഒരു എറണാകുളത്ത് ഞാൻ കുറച്ച് സ്ഥലം വാങ്ങിച്ചിടുന്നു. സ്ഥലം വാങ്ങിച്ചിടുമ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യുന്നു? ഇതിൻ്റെ വാല്യൂ വർദ്ധിക്കുന്നുണ്ട്. വാല്യൂ വർദ്ധിക്കുമ്പോൾ ഇപ്പം എക്സാമ്പിൾ ഞാൻ ടാറ്റയുടെ കുറച്ച് ഷെയറുകൾ 300 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടു. അത് 2-3 വർഷം കഴിയുമ്പോൾ അതിൻ്റെ വില 1000 എത്തി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിൻ്റെ ഇടയിൽ വന്ന ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിൽ നിന്ന് 1000-ലോട്ട് എത്തുമ്പോൾ അതിന് എത്ര രൂപയാണ് പ്രോഫിറ്റായിട്ട് വന്നത്? ഇതെനിക്ക് ക്യാപിറ്റൽ ഗെയിൻ ഇൻകമാണ്. ഇതേപോലെ ഞാൻ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു എറണാകുളത്ത്, സ്വാഭാവികമായും ഇതിൻ്റെ വാല്യൂ വർദ്ധിക്കുന്നു നാൾക്കുനാൾ. അപ്പോൾ എന്ത് ചെയ്തു? ഇത് എത്രത്തോളം വാല്യൂ എനിക്ക് അധികമായി വർദ്ധിച്ചോ ഇതെൻ്റെ ക്യാപിറ്റൽ ഗെയിൻ ഇൻകമാണ്. അടുത്തതാണ് ഡിവിഡൻഡ് income. ഇതേപോലെ ഞാൻ ടാറ്റ മോട്ടോഴ്സിൻ്റെ കുറച്ച് ഷെയറുകൾ ഞാൻ വാങ്ങിച്ചിട്ടു. ഷെയറുകൾ വാങ്ങിച്ചിട്ട സമയത്ത് ഇതെന്ത് ചെയ്തു? ഈ ഷെയർ എൻ്റേതാണ്, അതേപോലെ തന്നെ കമ്പനിയുടെ ഒരു പാർട്ട്ണറായി ഞാൻ മാറിയിട്ടുണ്ട്. സ്വാഭാവികമായും ടാറ്റ മോട്ടോഴ്സ് എന്ന കമ്പനി വർഷാവർഷം അല്ലെങ്കിൽ ക്വാർട്ടർലി പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ നിശ്ചിത എമൗണ്ട് എന്ത് ചെയ്യും? അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഷെയറുകളുണ്ട്. സ്വാഭാവികമായും ഞാൻ കമ്പനിയുടെ പാർട്ട്ണർ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഷെയർ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് സ്വാഭാവികമായും കമ്പനി കൊടുക്കുന്ന പ്രോഫിറ്റിൻ്റെ ഒരു വിഹിതം എനിക്ക് ലഭിക്കും. ഇതാണ് ഡിവിഡൻഡ് income എന്ന് പറയുന്നത്. അടുത്തത് റെന്റഡ് income. എനിക്ക് പ്രൈമറി income സോഴ്സായിട്ട് ലഭിച്ചിരിക്കുന്ന ആ ക്യാഷ് അല്ലെങ്കിൽ എനിക്ക് ഏൺഡ് income ത്രൂ ലഭിച്ച ക്യാഷ് ഞാൻ എന്ത് ചെയ്തു? നേരെ റിയൽ എസ്റ്റേറ്റിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു. റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തത് ഞാൻ ചിലപ്പോൾ കൊമേഴ്ഷ്യൽ പർപ്പസിനായിരിക്കാം, ഇല്ലെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിനായിരിക്കാം, ഇല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ പർപ്പസിനായിരിക്കാം. റെസിഡൻഷ്യൽ പർപ്പസ് എന്ന് പറയുമ്പോൾ ഒരു ക്വാർട്ടേഴ്സുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടു, ഇല്ലെങ്കിൽ ഫ്ലാറ്റ് ഉണ്ടാക്കി. ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് കൊടുത്തു എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ കുറേ കടമുറികൾ പണിതിട്ടു. ഇനി ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിനാണെങ്കിൽ ഒരു വെയർ ഹൗസ് ഞാൻ കിട്ടി. ഇപ്പോൾ റെസിഡൻഷ്യൽ പർപ്പസിനാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ആൾക്കാർ അവിടെ താമസിക്കുന്നു. കൊമേഴ്ഷ്യൽ പർപ്പസിനാണെങ്കിൽ അവിടെ കച്ചവടം ചെയ്യുന്നു. ഇൻഡസ്ട്രിയൽ പർപ്പസിനാണെങ്കിലോ അവിടെ ഒരു വ്യവസായ യൂണിറ്റ് വർക്ക് ചെയ്യുന്നു. സ്വാഭാവികമായും അതിൽ നിന്ന് എനിക്ക് റെന്റഡ് income എനിക്ക് വാങ്ങിക്കാൻ പറ്റും. ഇതെൻ്റെ റെന്റഡ് ഇൻകമാണ്. അടുത്തതാണ് interest income. Earned income through എനിക്ക് വളരെ വലിയൊരു എമൗണ്ട് കിട്ടി. ഈ എമൗണ്ട് ഞാൻ എന്ത് ചെയ്തു? ബാങ്കിൽ കൊണ്ടുപോയി FD ഇട്ടു. ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് കിട്ടുന്ന കോർപ്പറേറ്റ് FDയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു.
ആ കമ്പനി സ്വാഭാവികമായും മികച്ച രീതിയിൽ പെർഫോമൻസ് നടത്തുന്നുണ്ട്. സ്വാഭാവികമായും എന്ത് നടക്കും അവിടെ? ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടിന് നിശ്ചിത പേഴ്സൻറ്റേജ് ഇൻട്രസ്റ്റ് ബാങ്ക് അല്ലെങ്കിൽ കോർപ്പറേറ്റ് സ്ഥാപനം എന്ത് ചെയ്തു? നൽകുന്നു. ഇതെനിക്ക് ഇൻട്രസ്റ്റ് income ആയിട്ട് ലഭിക്കുന്നു. എന്നാൽ ഈ ഇൻകത്തെ വേണമെങ്കിൽ passive income ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. കാരണം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തു, അവിടെ ഞാൻ മാനുവലി ഓരോ എഫേർട്ടും ഞാൻ നടത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു? ഇതൊരു passive income ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതൊരു പോർട്ട്ഫോളിയോ income തന്നെയാണ്. ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുന്നത്. അടുത്തത് റോയൽറ്റി income. ഞാനൊരു മ്യൂസിക് അല്ലെങ്കിൽ ഒരു ബുക്ക് ഞാൻ പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ ആരൊക്കെ ആ ബുക്ക് പർച്ചേസ് ചെയ്തു അല്ലെങ്കിൽ ആരൊക്കെ ആ മ്യൂസിക് പർച്ചേസ് ചെയ്തു, അതിൻ്റെ നിശ്ചിത പേഴ്സൻറ്റേജ് എമൗണ്ട് എന്ത് ചെയ്യും? എനിക്ക് ഇൻകമായിട്ട് മാറും, അല്ലെങ്കിൽ ഇൻകമായിട്ട് എനിക്ക് കിട്ടും. ഇതാണ് റോയൽറ്റി income എന്ന് പറയുന്നത്. എക്സാമ്പിളായിട്ട് ബുക്ക് പബ്ലിഷ് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പത്തിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ആമസോൺ കിൻഡിലിൽ പബ്ലിഷ് ചെയ്യുക എന്നത്. നമ്മളൊന്നും അറിയേണ്ട, ബുക്ക് നമ്മൾ റൈറ്റ് ചെയ്താൽ മാത്രം മതി. ഇത് നമ്മൾ ആമസോൺ കിൻഡിലിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാവർക്കും ഈ ബുക്ക് വായിക്കാൻ പറ്റും. സ്വാഭാവികമായും ആരൊക്കെ ബുക്ക് വായിക്കുന്നോ അല്ലെങ്കിൽ ആരൊക്കെ ബുക്ക് പർച്ചേസ് ചെയ്യുന്നോ ആമസോൺ നിശ്ചിത എമൗണ്ട് എടുക്കുകയും ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് നൽകുകയും ചെയ്യും. ഇതാണ് റോയൽറ്റി income എന്ന് പറയുന്നത്. ഇനി അടുത്തതായി നോക്കേണ്ടത് passive income സോഴ്സുകളാണ്. ഈ passive income സോഴ്സിന് എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടില്ല. കാരണം ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഇതൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്നു, പിന്നെ ആ ഏരിയയിലോട്ട് പോകത്തില്ല. സ്വാഭാവികമായി എന്ത് ചെയ്തു? നമുക്ക് ഡെയിലി വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ അവർ നോക്കാതെ വരുന്ന സമയത്ത് ഇതൊരു മടിയന്മാരുടെ ലക്ഷണമായിട്ടാണ് പലപ്പോഴും ഞാൻ കാണാറ്. എന്നാൽ passive income ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും ഒരു കാര്യം റിപ്പീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ അത് വളരെ വലിയൊരു അസറ്റായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും കൂടുതൽ വരുമാനം നമുക്ക് കിട്ടും. ഇതിനെ കുറച്ചും കൂടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുന്നത് ഇന്റർനെറ്റ് ബേസ് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന മെത്തേഡ് ബേസ് ചെയ്തിട്ടാണ്. എക്സാമ്പിൾ, ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ നിന്നും സ്ഥിരമായിട്ട് എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. എന്നാൽ കുറേ അധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലോ എനിക്ക് അത്രയും കൂടുതൽ വരുമാനം എനിക്ക് ലഭിക്കുന്നുണ്ട്. അതേപോലെ ഒരു എക്സാമ്പിളാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ബ്ലോഗിംഗ് എഴുതുക. അപ്പോൾ ബ്ലോഗ് നമ്മൾ എഴുതുന്നു, സ്വാഭാവികമായും അതിൽ ധാരാളം വിസിറ്റേഴ്സ് വരുമ്പോൾ, ആ ബ്ലോഗ് വായിക്കാൻ വേണ്ടി ധാരാളം വിസിറ്റേഴ്സ് വരുമ്പോൾ അതിൽ റൺ ചെയ്യുന്ന അഡ്വർടൈസ്മെന്റുകൾ മുഖേന എന്ത് ചെയ്തു? എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് സബായിട്ട് എനിക്ക് അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിന്റെ ലിങ്കും കൂടെ, അല്ലെങ്കിൽ ആമസോണിൽ കിടക്കുന്ന ഒരു പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ആരൊക്കെ പർച്ചേസ് ചെയ്യുന്നോ അത് ത്രൂ എല്ലാം എനിക്ക് വരുമാനം ലഭിക്കും.
അപ്പോൾ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായും എൻ്റെ റിപ്പീറ്റഡ് ആക്ടിവിറ്റി അവിടെ വേണ്ടി വരുന്നില്ല. അതേപോലെ എനിക്ക് സ്റ്റോക്ക് ഫോട്ടോസും സ്റ്റോക്ക് വീഡിയോസും എൻ്റെ കയ്യിൽ ധാരാളമുണ്ട്. അപ്പോൾ ഇത് സെല്ല് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റിൽ കൊണ്ടുപോയി അപ്ലോഡ് ചെയ്യുന്നു. സ്വാഭാവികമായും എനിക്ക് അത് മുഖേന എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ഒരു റോയൽറ്റി income എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതുവഴിയും എനിക്ക് വരുമാനം കിട്ടുമ്പോൾ എൻ്റെ റിപ്പീറ്റ് ആയിട്ടുള്ള വർക്ക് അവിടെ വരുന്നില്ല. ഇതെൻ്റെ ഒരു passive income ആയിരിക്കും. ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സോഴ്സ് മുഖേന എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പ്രൈമറി income സോഴ്സ് ഇപ്പൊ ഏൺഡ് income ആണെങ്കിൽ ഈ ഏൺഡ് ഇൻകത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് ചെറിയൊരു എമൗണ്ട് പോർട്ട്ഫോളിയോ ഇൻകത്തിലോട്ട് നമ്മൾ മാറ്റണം. അതേപോലെ തന്നെ നമ്മുടെ ഏൺഡ് ഇൻകത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും നിശ്ചിത എമൗണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ സ്കില്ലിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കണം. ഈ സ്കില്ല് ഇംപ്രൂവ് ചെയ്ത് ഈ സ്കില്ല് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? passive income കൂടെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ എന്തായി? ശരാശരി നമുക്ക് 3 സോഴ്സ് ഓഫ് വരുമാനം നമുക്ക് കിട്ടും. അപ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് തൊഴിൽ പോയാലോ അല്ലെങ്കിൽ കമ്പനിക്ക് ഷട്ടർ ഇടേണ്ടി വന്നു കഴിഞ്ഞാലോ നമുക്കെന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ വരുമാന മാർഗം നിലയ്ക്കുന്നില്ല. സ്വാഭാവികമായും ഇത്രയും സോഴ്സുകൾ ത്രൂ എല്ലാം തന്നെ നമുക്ക് വരുമാന മാർഗം സ്ഥിരമായി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായി? നമ്മൾ സെക്യൂർ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.